Subscribe on YouTube.
Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുണങ്ങളിൽ മുന്നിൽ കോവയ്ക്ക ദിവസവും ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് കോവയ്ക്ക ഉണ്ടാക്കി കിടക്കുന്നതാണ് കണ്ടത്. ആദ്യം കണ്ടത് ഞാൻ ഇത് പൂവാണ് കാണിച്ചത്. അത് പൂ ഇട്ടേക്കുന്നത്, അതിൻ്റെ പുറകെ കോവയ്ക്കായി ഉണ്ടാക്കുന്നതാണ്. ഒരുപാട് വെള്ളം കെട്ടിനിടത്തൊന്നും കോവൽ നടാതിരിക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. അധിക പരിചരണവും ഒരുപാട് വളപ്രയോഗവും ഇതിന് നമുക്ക് ആവശ്യമില്ല കേട്ടോ. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്നിടത്ത് നട്ടാൽ നല്ല രീതിയിൽ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. കോവലിൻ്റെ തണ്ട് നടുന്നത് ടെറസിലേക്ക് പന്തലാക്കി വളർത്താൻ പറ്റിയൊരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഇത്രയൊക്കെ ഗുണങ്ങൾ നിറഞ്ഞ കോവയ്ക്ക എനിക്ക് വളരെ എളുപ്പത്തിൽ കായ്ക്കും കേട്ടോ. അതായത് ധാരാളം ജലാംശം അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിന് കുളിർമ നൽകുന്നതിനും അമിത ക്ഷീണം കുറയ്ക്കാനുമൊക്കെ ഈ കോവയ്ക്ക ഏറ്റവും സഹായമാണ്. ഏറ്റവും എടുത്തു പറയേണ്ടതൊന്ന്, പ്രമേഹ രോഗികൾക്ക് ഇൻസുലിന് പകരമായി കോവൽ ഇലയുടെ നീര്, വേരിൽ നിന്നുള്ള സത്ത് എന്നിവ ഉപയോഗിക്കാം എന്നതാണ് ഇതിൻ്റെ കോവയ്ക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പ്രമേഹ രോഗിക്കൊക്കെ ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ദിവസവും ഇത് ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ പ്രമേഹത്തിൻ്റെ തോത് കുറഞ്ഞു വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇത് വെച്ച് ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. കോവയ്ക്ക വെച്ച് ധാരാളം വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. തോരൻ, മെഴുക്ക് പുരട്ടി, കോവയ്ക്ക അച്ചാർ, പച്ചടി എന്നിവ ഇതിൽ ചിലത് മാത്രം. വേവിക്കാതെ പച്ചയ്ക്കായി കഴിക്കാവുന്ന ഫലമാണ് കോവയ്ക്ക. കുട്ടികൾക്ക് കൂടുതലും പച്ചയായി കഴിക്കാൻ താല്പര്യം കാണിക്കുന്നതാണ് നമ്മൾ പൊതുവെ കണ്ടുവരുന്നത്.